ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാൽജി ഗിരിയെ വിളിപ്പിക്കാൻ കേട്ടോ. എനിക്ക് നീയുമായി ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ശാലിനിയും സഞ്ജയെയും ചാച്ചുവിനെയും അവിടെ നിന്ന് പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ വാക്കുകൾക്ക് വലിയ മൂല്യം തന്നെ ഗിരി വീണ്ടും കൽപ്പിക്കുകയാണ്. അങ്ങനെ ഗിരി, നിന്റെ ജീവന് ആപത്തിട്ടും മോനെ, നിന്റെ ജീവൻ നീ സംരക്ഷിക്കണം. നിന്റെ ജീവന് അവൻ ഭീമൻ, അവൻ നിന്റെ പിറകെ തന്നെയാണ്. അവന് നിന്നെ നിന്റെ കുടുംബത്തെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന പേടിയുണ്ട്. അവൻ നിന്നെ കുത്താൻ വേണ്ടി വന്നപ്പോഴാണ്. എന്നാലും ഗോപാൽജി അത് എന്തിനാണ് ഏറ്റെടുത്തത്? എന്നെ കുത്താൻ വന്നിട്ടുണ്ടെങ്കിൽ അത് തടയാൻ എനിക്കറിയാം. അറിയാതെ നിൽക്കുമ്പോൾ നിന്നെ കുത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്റെ മകൻ എന്നും എനിക്കൊപ്പം വേണം. ചില ചില വാശിപ്പുറത്ത് ചില ദേഷ്യപ്പുറത്ത് എന്നൊക്കെ പറയാലോ, അങ്ങനെ ഉണ്ടായതാണ് മഞ്ജുവിനെ ഞാൻ പെട്ടെന്ന് ചവിട്ടാനൊരുങ്ങിയത്. പക്ഷേ അത് എന്റെ പേരക്കുട്ടിയാണെന്ന് സത്യം ഞാൻ മനസ്സിലാക്കാതെ പോയി. എനിക്ക് എന്താ പറ്റിയെന്ന് ആ നേരം എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ്. എനിക്ക് കിട്ടേണ്ടതാണ് ഈ കുത്ത്. കാരണം നിന്റെ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കിയപ്പോൾ, എന്റെ പേരക്കുട്ടിയെ ഞാൻ ഇല്ലാതാക്കിയപ്പോൾ ഞാൻ എത്രമാത്രം തകർന്നു എന്ന് എനിക്കേ അറിയുള്ളൂ. നീ എന്നും എന്റെ മകനെ പോലെ എന്റെ കൂടെ വേണം. അതാണ് എന്റെ താല്പര്യം. നീ എന്റെ കൂടെ നിൽക്കണമെന്നില്ല, ബിസിനസ്സും കാര്യങ്ങളും നോക്കണമെന്നില്ല, പക്ഷേ നീ എനിക്കൊപ്പം ഉണ്ടാവണം, എന്നോട് പിണങ്ങരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോപാൽജിയുടെ ആ വാക്കുകളിൽ എത്രയോ ആത്മാർത്ഥതയുണ്ടെന്ന് ഗിരിക്ക് തോന്നി തുടങ്ങാണ് കേട്ടോ. അങ്ങനെ നിന്റെ അച്ഛൻ പോയതിന് ശേഷം നിന്നെ ഞാനൊരു മകനെ പോലെയാണ് വളർത്തിയത്. നിനക്ക് യാതൊരു കുറവും തന്നിട്ടില്ല. എന്റെ അടുത്ത് അബദ്ധം പറ്റി, അതിന് ഞാൻ നിന്റെ കാല് പിടിക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് മോനെ നീ എന്റെ ഒപ്പം തിരികെ വാ എന്ന് പറയാനായിട്ടാ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗിരി വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഗിരിക്കതിലൊരു ശരിയുണ്ടെന്ന് തോന്നണം. അങ്ങനെ ഗിരി എന്ത് ചെയ്യുന്നു, ഈ ഒരു ഗോപാൽജിക്കൊപ്പം നിൽക്കാനുള്ള ആ ഒരു നിലപാടെടുക്കാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, ശരി ഗോപാൽജി, ഇനി ഗോപാൽജിയിൽ നിന്ന് ഇങ്ങനെ ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ പിന്നീട് ഇങ്ങനെ ആവില്ല മറുപടി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഗോപാൽജിയുടെ വാക്കുകൾക്ക് ഇപ്പം ഞാൻ മൂല്യം നൽകുന്നു. അതുകൊണ്ട് ഗോപാൽജി ഗോപാൽജി പറയുന്നത് പോലെ ഇപ്പോൾ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ആ ഒരു തീരുമാനം പറയണം കേട്ടോ. എന്നാൽ ശരി, ഞാൻ പോട്ടെ ഗോപാൽജി, ആരോഗ്യം നല്ല ശ്രദ്ധിക്കണം, കറക്റ്റ് സമയത്ത് മരുന്നൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ പുറത്ത് കാണാൻ ശാലിനിയും ഈ പറയുന്ന സഞ്ജയും ചാച്ചുവും നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അവർ തമ്മിൽ ഗിരി വരുന്നതിന് മുന്നേ ഒരു സംസാരമുണ്ട്. അച്ഛന് നാണമില്ലേ അവന്റെ കാല് പിടിക്കാൻ, അച്ഛൻ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ശാലിനി പറയുമ്പോൾ സഞ്ജയും പറയണേ, എനിക്കും അതേ അഭിപ്രായമാണ്. അച്ഛന് നാണമില്ലേ, എന്തിനാണ് ഗിരിയെ ഇങ്ങനെ ഒപ്പം നിർത്തുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ ചാച്ചി പറയാം, നിങ്ങൾ വിചാരിക്കുന്നതെന്ന പോലെയല്ല, ഗിരിയുടെ പവറാണ് ഇന്ന് നമ്മുടെ പണത്തിന്റെ പവർ. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഗിരി ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാവരും നമുക്കൊപ്പം നിൽക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നിന്റെ അച്ഛൻ അവന് മുന്നേ ഇത്രയും താഴ്ന്നു നിൽക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് പറഞ്ഞു തീർത്തതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് ഗിരി വരുന്നത്. അപ്പോഴേക്കും ചാച്ചു പറയണ, മിണ്ടാതിരിക്കുക, എന്തായാലും അവൻ വരുന്നുണ്ട് എന്ന് പറയണേ. അപ്പോൾ ഗിരി ഇങ്ങനെ പറയാണ്, ചാച്ചു മാഡം, ഗോപാൽജിക്ക് കൊടുക്കാനുള്ള മരുന്ന് ഞാൻ മാഡത്തിന്റെ കൈകളിൽ തന്നിട്ടുണ്ട്. അത് കറക്റ്റ് സമയത്തിന് കൊടുക്കണം, കറക്റ്റ് സമയത്തിന് ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഗോപാൽജിയുടെ അരികിലോട്ട് ചാച്ചുവും ഈ പറയുന്ന മറ്റുള്ളവരും ഓടി വരികയാണ്. ശാലിനിയും സഞ്ജയൊക്കെ ഓടി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജിയോട് എന്തായി അച്ഛാ? അവൻ അച്ഛന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകാതെ അവൻ പോയിട്ടുണ്ടാവും. അച്ഛൻ ഈ കുത്ത് കൊണ്ടതും വെറുതെയായി. ആ ഭീമന്റെ കൈകൾ കൈകൾ കൊണ്ട് ഇന്നേ വരെ അവനെ എനിക്ക് തൊടാൻ കഴിഞ്ഞിട്ടില്ല. അവനെ കുത്തുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അതെങ്കിലും കാര്യത്തിൽ പെട്ടിരുന്നു എന്നുള്ള ആ വാക്കുകൾ പറഞ്ഞ ഉടനെ തന്നെ ഗോപാൽജി പറയാണ്, ആര് പറഞ്ഞു ഞാൻ വിചാരിച്ച പ്ലാനുകളൊന്നും നടക്കില്ലെന്ന്? നിന്റെ തോന്നലാണ്. എന്നാൽ ഈ ഗോപാൽജി കളി കണ്ടിട്ട് തന്നെയാടാ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. കളി കാണാതെ ഒരിക്കലും ഞാൻ കളത്തിലോട്ട് ഇറങ്ങില്ല. അതും നിനക്ക് നന്നായി അറിയാം. എന്റെ കൂടെ ഇനി പാർട്ട്ണറായി സോറി എന്റെ കൂടെ ഇനി അവൻ എന്നും ഉണ്ടായിരിക്കും. ഒരു പണിക്കാരനായി, എന്റെ ഒരു കാവൽനായയായി, എന്റെ ഒരു പട്ടിയായി ഇനി അവൻ ജീവിക്കുന്നത് നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ പറയുമ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, അപ്പോൾ എന്താ ഗോപാൽജി പറഞ്ഞു വരുന്നത്? അവന് നമ്മുടെ കൂടെ ഇനി നിൽക്കുക എന്ന് പറഞ്ഞോ? അതിനല്ലേ ഞാൻ ഇത്രയും വലിയ കളികൾ കളിച്ചത്. അവൻ ഇനി നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന തീരുമാനം പറയാനായിട്ട്. ഇത് കേൾക്കുന്ന ശാലിനിയും സഞ്ജയും ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് ഗിരി വീട്ടിലോട്ട് വരികയാണ്. ഗിരി വീട്ടിലോട്ട് വരുമ്പോൾ മഞ്ജു ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുമായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുകയാണ്, ഇന്നെന്താ ഗിരിയേട്ട ഇത്രയും ലേറ്റായത്? ഗോപാൽജിയുടെ പണിയൊക്കെ ഉപേക്ഷിച്ചതല്ലേ, പിന്നെ ഗിരിയേട്ടൻ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഇന്ന് ഒരാളെ കണ്ടുവരുന്ന സമയത്ത് ഗോപാൽജിയെ വഴിവക്കിൽ വെച്ച് കണ്ടു. ആ അയാൾ ഗിരിയേട്ടനെ പഴയ ആ രൂപത്തിൽ തന്നെ ആക്കിയിട്ടുണ്ടാവില്ലേ? അയാളുടെ വാക്കുകൾ ഗിരിയേട്ടൻ വീണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. ഇന്ന് ഭീമൻ എന്നെ കുത്താൻ ശ്രമിച്ചപ്പോൾ അത് ഗോപാൽജി ആ കുത്തേറ്റു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ മഞ്ജു പൊട്ടിത്തെറിച്ചും കൊണ്ട്, അതാണ് ആ ഗോപാലൻ, ഗോപാലന്റെ നാടകം ഗിരിയേട്ടന് മനസ്സിലാക്കാൻ കഴിയില്ല. ഗോപാലൻ മനഃപൂർവ്വം ആ കുത്തേറ്റതാണ്, അല്ലാതെയും കണ്ട് ഗോപാലനെ ഗിരിയേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയല്ല. ഗിരിയേട്ടനില്ലെങ്കിൽ ഗോപാലന്റെ ബിസിനസ് വളരില്ല. അത് ഗിരിയേട്ടൻ ആദ്യം മനസ്സിലാക്കണം. ഗിരിയേട്ടൻ അയാളുടെ ഒരു നായയാണ്, അത് ഗിരിയേട്ടൻ മനസ്സിലാക്കണം, ഒരു വളർത്തു നായ. അല്ലാതെ ഗോപാലന് വേണ്ടി ഇനി ഗിരിയേട്ടൻ പണിയെടുക്കരുത്. ഇനി പണിയെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഗിരിയേട്ടൻ ഓരോന്ന് അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ അയാൾ ആ സമയം ഗിരിയേട്ടൻ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിച്ചിരുന്നില്ലേ അയാൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണ, മതി, തെറ്റാർക്കും പറ്റാം, പക്ഷെ ആ തെറ്റ് തിരുത്തി മുന്നോട്ട് വരുമ്പോൾ പിന്നെ അയാളുമായി ഒരു അതേ ബിസിനസ് ഞാൻ തുടരുന്നതിന് നിനക്കെന്താ കുഴപ്പം? ഞാൻ പറഞ്ഞു അയാൾ പല കുതന്ത്രങ്ങളും മേയുന്ന ആളാണെന്ന്. സത്യത്തിൽ ഈ പറയുന്ന നിങ്ങളുടെ അച്ഛൻ എത്ര പാവമായിരുന്നു. ആ അച്ഛനെ ഇന്ന് ഇല്ലാതാക്കിയത് എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് നിങ്ങൾ നടക്കുന്നു. പക്ഷേ മദ്യം പോലും കൈകൊണ്ട് തൊടാത്ത നിങ്ങളുടെ അച്ഛൻ എങ്ങനെ ഈ ഒരു വാറ്റ് ചെയ്ത് അതിനുള്ള മറുപടി പറയും. നിങ്ങളുടെ അച്ഛനെ എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്? മദ്യത്തിൻ്റെ പേരിൽ തന്നെയാണ്. എന്നാൽ അത് അയാൾ ചെയ്തതാണ്. പക്ഷേ മനഃപൂർവ്വം തന്നെ ഇപ്പോൾ ഗിരിയേട്ടനെ വീഴ്ത്തിയതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനെയും ഇതുപോലെ വീഴ്ത്തി. അതുകൊണ്ട് എനിക്ക് ഗിരിയേട്ടനോട് പറയാനുള്ളത്, ഒരിക്കലും അയാളുമായി ഇനി ഒരു ചെങ്ങാത്തം കൂടരുത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ അയാൾ ഇനിയും ഗിരിയേട്ടനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഗിരിയേട്ടൻ്റെ മനസ്സ് മാറ്റും. നാളെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ അയാൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഗിരിയേട്ടൻ അതും ചെയ്തു കൊടുക്കുമോ എന്ന് പറയുമ്പോൾ ഗിരിയുടെ ആ ഒരു സമനില തെറ്റിപ്പോവാണ്. ഗിരി കരണം നോക്കി മഞ്ജുവിൻ്റെ കൈ മഞ്ജുവിനെ അങ്ങ് അടിക്കുകയാണ്. ഒരു ഗർഭിണിയാണെന്നുള്ള ആ ഒരു ഇതുപോലും ഗിരി അങ്ങ് മറന്നുപോയി. പിന്നീട് മഞ്ജു ഒന്നും മിണ്ടാതെ കരഞ്ഞും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങി പോകുമ്പോൾ മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമെങ്കിലും മഞ്ജു ഗിരിക്ക് മുന്നിൽ നിന്ന് കൊടുക്കില്ല. പക്ഷെ തൻ്റെ കൈ ഗിരി തന്നെ ഇങ്ങനെ ഇടിച്ച് പരുവമാക്കാണ്. താൻ വലിയൊരു തെറ്റാണ് ചെയ്തത്, അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഗോപാലിന് വേണ്ടി ഇപ്പോഴെൻ്റെ ഭാര്യയെ ഞാൻ അടിക്കേണ്ടി വന്നില്ല എന്ന ആ കുറ്റബോധം ഗിരിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് മഞ്ജു താഴെ ചെന്നിങ്ങനെ ഇരുന്ന് കരയാണ്. അപ്പോഴേക്കും മഹിമ അങ്ങോട്ടേക്ക് എത്താണ്. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയണേ. ചേച്ചിയോടല്ലേ ചോദിച്ചത്, ചേച്ചിയുടെ കരണത്ത് ഒരു അടയാളമുണ്ടല്ലോ, എന്താ ഗിരിയേട്ടനും ചേച്ചിയുമായി വഴക്കിട്ടോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഭാനുമയും സ്വപ്നയും അവിടെ എത്താണ്. അപ്പോൾ ഗിരിക്കാണെങ്കിലും യാതൊരുവിധ സമാധാനവുമില്ല. മഞ്ജുവിനെ അടിക്കാൻ പാടില്ല, ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ അടിക്കാൻ പാടില്ലായിരുന്നു, അതും എൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ കിടക്കുമ്പോൾ ഞാൻ ഈ പാപം ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്ന ഗിരി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഭാനു അമ്മ ഇങ്ങനെ കാര്യങ്ങൾ മഞ്ജുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാനുമ്മക്ക് ദേഷ്യം പിടിക്കുകയാണ്. മഞ്ജു നിന്നോടാ ചോദിച്ചത്, എന്താണ് ഇവിടെ ഉണ്ടായത്? അപ്പോൾ മഹിമ പറയണേ, ഞാനും ഇത്രയും നേരം ചേച്ചിയോട് ചോദിക്കുകയായിരുന്നു, ഗിരിയേട്ടനുമായി എന്തോ വഴക്കിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി കരയുന്നത്, എന്താ നിൻ്റെ മുഖത്ത് ഈ അടയാളം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗിരി ഇറങ്ങി വരികയാണ് കേട്ടോ. ഗിരി എന്താണ് നീ ഇവളുമായുള്ള പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ സത്യങ്ങൾ ഗിരി പറയണേ. അതായത് അമ്മേ, ഞാനിനി ഗോപാൽജി ഇന്നിപ്പോൾ എൻ്റെ ജീവൻ രക്ഷിച്ചു, അതുകൊണ്ട് തന്നെ ഗോപാൽജിയുടെ ആ ഒരു പഴയ ആ ബിസിനസ് തന്നെ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചു. ഗോപാൽജിയുമായി നാളെ മുന്നോട്ട് പോകുന്ന തീരുമാനമാണ്. അങ്ങനെ ഞാനും മഞ്ജുവും സംസാരിക്കുന്ന കൂട്ടത്തിൽ മഞ്ജുവിൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് എനിക്ക് കൊടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടാ കവളത്തടിച്ചു എന്ന് പറഞ്ഞത് കേൾക്കുമ്പോൾ ഹോ ഒന്നല്ല രണ്ടെണ്ണം കൊടുക്കുമായിരുന്നില്ലേ എന്നിങ്ങനെ ഷാനി ചി സോറി സ്വപ്ന ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കാരണം സ്വപ്നയ്ക്ക് അത് സന്തോഷമാവാണ്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭാനുമതി അമ്മയുടെ ആ ദേഷ്യം ഗിരിയുടെ കരട നോക്കി ഒന്നങ്ങ് കൊടുക്കണേ. എടാ എരണം കെട്ടവരെ, നിന്റെ എരണം കെട്ടവനെ, നിന്റെ കുഞ്ഞല്ലടാ ഇവളുടെ വയറ്റിൽ കിടക്കുന്നത്. നീ ആ ഗോപാലന് വേണ്ടി എന്തിന് എൻ്റെ പേരക്കുട്ടിയെ അടിച്ചു? എന്തിനാണ് നീ ഈ പാപം ചെയ്തത്? ഒരു ഗർഭിണിയായ ഒരു പെണ്ണിനെ നീ അടിക്കാൻ പാടുണ്ടടാ എന്നൊക്കെ പറഞ്ഞ് ഗിരിയോട് വഴക്ക് പറയുമ്പോൾ ഗിരി പറയാണ്, അമ്മ അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ മഞ്ജുവിനോട് അങ്ങനെ ചെയ്തതാണ്, ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് നന്നായി അറിയാം, പെട്ടെന്ന് എൻ്റെ നിയന്ത്രണം വിട്ടു പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മോളെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അത് മനസ്സിൽ വെച്ച് ഊതി വീർപ്പിക്കണ്ട. നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാവാൻ പാടില്ല. ഗിരി, ഇവളുടെ സമാധാനം എന്താണോ അതാണ് നീ ചെയ്യേണ്ടത്. എന്തായാലും ഗോപാലന്റെ കൂടെ പണിയെടുത്തെന്ന് കരുതിയിട്ട് ഒരിക്കലും മഞ്ജു ഈ കുടുംബത്തിനൊരു പ്രശ്നം വന്നതായിട്ടില്ല, ഇനി വരത്തൂല്ല. അതുകൊണ്ട് തന്നെ അവന് ഇനിയൊരു വേറൊരു പണിയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് ഒരു പണി തേടി പോകുന്നതിനേക്കാൾ നല്ലത് ഉള്ള പണിയിൽ തന്നെ നിൽക്കുന്നതല്ലേ. അവർ തമ്മിലുള്ള ആ തെറ്റിദ്ധാരണ മാറിയെങ്കിൽ അത് നിൽക്കുന്നതിന് നിനക്കെന്താ കുഴപ്പം എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണ, ആ അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ നിയന്ത്രണത്തിൽ ജീവിക്കണ്ട, മറ്റത് ഭാര്യയായിരിക്കും ഇവിടെ നിയന്ത്രിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമക്ക് ദേഷ്യം പിടിക്കാനായിട്ട് എടി എന്ന് പറയുമ്പോഴേക്കും അവിടെ ഗിരി ഇടപെടാണ്, മതി, ഇനി ഇതിന്റെ പേരിലൊരു സംസാരം വേണ്ട എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ വിളിച്ചു കൊണ്ടുപോകും കേട്ടോ.